അസിത്രോമൈസിൻ. അയ്യോ, ഇത് തീർന്നു പോയല്ലോ.
പിന്നെ നമ്മളിപ്പോ
പിന്നെ എവിടെ പോകുന്ന വെച്ചാ വേറെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയാ മതി.
ഇവിടെ അടുത്തുണ്ടോ?
ഈ മരുന്ന് ഇവിടെ ഇല്ല. അയ്യോ ഒരു മിനിറ്റ് ട്ടാ, ഈ മരുന്ന് ഇവിടെ ഇല്ല.
പിന്നെ ഇവിടെ ഉണ്ട്
ഹാവ്, അവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, അവിടുന്ന് വാങ്ങിക്കോ.
ഉണ്ട്.
ആ, ഒറ്റയ്ക്കാണോ വന്നേ?
ആ, അപ്പൊ അവിടെ ഇല്ലെങ്കിൽ അല്ല, ഒരാൾ പുറത്തുണ്ട്.
പുറത്തുണ്ടോ?
ആ,
അന്ന് അയാളോട് പറഞ്ഞാ മതി, അയാൾ മേടിച്ചു തരും.
അത് ശരി.
ആ ചെല്ല്. നടക്കാനും വയ്യ. ആ അതെ, അഞ്ചു മണിയാകുമ്പോ ഞാൻ എത്തിക്കോളാം കേട്ടോ. ആ ആ ആ ശരി ശരി ശരി. എസ് I chlorine പഠിത്തരാ കേട്ടോ.
ചോദിക്കണോ ചോദിക്കണോ ഫോണിൽ വിളിച്ച് ചോദിക്കുക.
അയ്യോ ഇത് തീർന്നു പോയി, ഇവിടെ ഇല്ല കേട്ടോ.
പുറത്തുനിന്നാ
ആ പുറത്തുനിന്ന് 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 ഇല്ലാന്ന് ഇവിടെ മരുന്ന് മേടിക്കുമ്പോ എന്നോട് തിരക്കാ, പറയണ്ട. ഈ സമയത്ത് നല്ല തിരക്കായിരിക്കും.
പറഞ്ഞു വിട്ടവരെ പറഞ്ഞു വിട്ടവരെ വിളിച്ച് പറയുന്നുണ്ട് ഇവിടുന്ന്.
ആ നിഷ മോളാരാ?
എന്റെ കൊച്ചുമോള.
മോളാണോ?
ആ, എന്റെ ഭാര്യയും കൊച്ചുമോളെ.
സെഫിഗ്ലിൻ ഇത് പിള്ളേരുടെ മരുന്നല്ലേ, ഇത് ഇവിടെ ഇല്ല.
പിന്നെ ഏത് മരുന്നാ ഇവിടെ ഇല്ലേ?
ഏ
എല്ലാരും പറഞ്ഞു ഇല്ല ഇല്ല.
ആ ഇവിടെ ഇല്ല.
ഏ പിന്നെന്നാ ഇവിടെ ഇല്ലേ?
ആ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഇറങ്ങുമ്പോ പറയാം.
ഏ എന്ന് പിന്നെ ഏത് മരുന്നാ ഇല്ലെന്ന്?
ഏ ചേട്ടാ ഇവിടെ ഇല്ലാത്ത മരുന്ന് എങ്ങനെ തരാൻ പറ്റും?
പിന്നെന്ന് സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോർഡും വെച്ചിരിക്കുന്നത്.
ചേട്ടാ ഇവിടെ പ്രസംഗിക്കാനൊന്നും പറ്റില്ല, ഇത് ഗവൺമെന്റ് സ്ഥാപനം. ഇത് മാറി നിൽക്ക, അടുത്ത ആള് വരട്ടെ.
അതെ, ഗവൺമെന്റ് സ്ഥാപനം.
സുഖമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ നിക്കാണ് വരിയില്. അപ്പൊ വർത്താനം പറഞ്ഞ് നിക്കണെന്താ, ഇവിടെ ഇല്ല അത്.
ഞാനും അതിന്റെ നിൽക്കണ്
ആശുപത്രിയിൽ നിന്ന് ബോർഡും വെച്ച് കുറെ ആൾ ശമ്പളം മേടിക്കാൻ വേണ്ടി.
ആ അത് തന്നെ അത് തന്നെ.
തുമ്പിട്ട് വയ്യ, അതാ പറഞ്ഞേ.
ഒന്നും പറയണ്ട, അവിടെ കിടന്ന് വഴക്കാണ്. ഇല്ല ഇല്ല ഇല്ല, റെഡല്ലേ? ആ ശരി ശരി. ഡോക്സിസൈക്ലിൻ ഡോക്സിസൈക്ലിൻ
ആ ഇപ്പൊ പരീക്ഷ ഒക്കെ പഠിച്ച് പാസ്സായിട്ട് എന്താ കൊണ്ടുവരാനാവോ? ഏയ് എന്താ കിളുക്ക് പഞ്ഞിട്ടാ തൊട്ട് നോക്കുക? കൊറേ നേരമായല്ലോ. ഏ
അതെ, ഇത് തീർന്നിരിക്കയാണ്, വന്നിട്ടില്ല.
ഏത്
ഡോക്സിസൈക്ലിനെ ഓർഡർ കൊടുത്തിട്ടുണ്ട്, വന്നിട്ടില്ല കേട്ടാ.
പേര് കേൾക്കുമ്പോ ഇതൊന്നും എനിക്ക് പോയി പറയാനൊന്നും കിട്ടൂല. ഇവിടെ ഇപ്പൊ എന്താ ഉള്ളത്? ഇവിടെ പനിയുടെ മരുന്നുണ്ടോ?
ഇപ്പൊ പറയാ ഒരാളോട് പറഞ്ഞ. ഏ അല്ല അത് ഒന്നുമില്ല, പറഞ്ഞോളൂ.
എന്താ ഇതിപ്പോ ഇടക്കിടക്ക് ഇവിടെ വരുന്നവരെ ഇപ്പൊ നമുക്കുള്ള മരുന്ന് എന്തായാലുള്ളത്?
അത് അതിലെഴുതിയേക്കണ മരുന്ന് ഇവിടെ ഇല്ല, ഇല്ല.
ആ
അത് ആ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, അവിടെ കിട്ടും, അവിടുന്ന് വാങ്ങിക്കോ.
ആ കായ് ഇവിടുന്ന് തരുമോ?
അല്ല കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരും.
ആ അപ്പൊ കാശ് എടുത്ത് മേടിക്കാനുള്ളൊരു ഇപ്പൊ ഇവിടെ വരണ്ട. നിങ്ങളിപ്പോ ആർക്കും കൊടുക്കണ കണ്ടില്ലേ? പത്ത് പതിനൊന്ന് ആൾക്കാരിപ്പൊ ഇവിടുന്ന് പോയില്ലേ?
അതിപ്പോ ചോദിക്കണ മരുന്ന് ഇവിടെ ഉണ്ടെങ്കിലല്ലേ ഏതെങ്കിലും ഒരു മരുന്ന് എനിക്ക് എടുത്തു കൊടുക്കാൻ പറ്റുമോ?
ആ ഒന്നാമത്തെ ഇതിപ്പോ ഡോക്ടർ എഴുതിയതല്ലേ ഇപ്പൊ അവിടുന്ന്, അല്ലേ?
ആ ആ
ഏ ആ അപ്പൊ ആ എഴുതിയത് എന്താ? ഇവിടുത്തെ മരുന്ന് ഏതൊക്കെയാന്ന് മൂപ്പർക്ക് അറിഞ്ഞൂടെ? നിങ്ങൾ തമ്മിലൊരു ബന്ധമില്ലേ ഈ ഫാർമസി ആയിട്ട്?
എന്റെ പൊന്ന് ചേട്ടാ, ഇവിടെ ഉള്ള മരുന്നല്ലേ തരാൻ പറ്റുള്ളൂ.
അതെന്താ ഇല്ലാത്തത് എന്തിനാ എഴുതണേ?
ഇതിപ്പോ ഇവിടെ ഇല്ലതേ, കൊറേ ആൾക്കാർ ക്യൂ നിക്കാണ്, വെറുതെ സമയം കളയല്ലേ.
ഇല്ലാത്തൊരു ഇത് അങ്ങനെ വിട്ടാ ശരിയാവൂല. വരുന്നവർക്കും വരുന്നവർക്കും ഇവിടെ മരുന്നില്ല പറഞ്ഞാല് അതൊന്ന് ചോദിക്കണല്ലോ.
ആ ശരി, ചോദിച്ചിട്ട് വാ.
കാര്യങ്ങള് ഓരോരോ ആശുപത്രി അതൊന്നും പറഞ്ഞിട്ട്.
അടുത്ത ആള് വാ, വേഗം, സമയമില്ല.
പനിയാണോ? സെപ്ട്രിൻ, അയ്യോ സെപ്ട്രിൻ ഇവിടെ ഇല്ല കേട്ടോ, സെപ്ട്രിൻ ഇവിടെ ഇല്ല, വേഗം പോയിക്കോ.
എന്തെങ്കിലും എടുത്താ.
എന്തെങ്കിലും എടുത്ത് തരാൻ പറ്റില്ല.
പനിച്ച് മരിക്കും ഞാൻ.
അല്ലല്ല, എന്തെങ്കിലും എടുത്ത് തരാൻ പറ്റില്ല, വേഗം ചെല്ലാം, ആ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും.
പുറത്തുനിന്ന് വേണ്ടി എത്ര പൈസ ഏകദേശം?
പുറത്തുനിന്ന് മേടിക്കാൻ ഒരു നാനൂറ്റമ്പതൊക്കെ ആവും. ചെല്ലു ചെല്ലു, ഒന്ന് അങ്ങോട്ട് നടക്ക്.
ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് വന്ന് ഞാൻ ബാക്കി കൊണ്ടുതരാം.
നിങ്ങൾ സമയമില്ലാത്ത നേരത്തേക്ക് എന്താണ്? ഏ ആ ക്യൂവിൽ പോയി നിൽക്കി നിങ്ങൾ ഇത്രയും പേര് ക്യൂ നിൽക്കണ കാണാൻ പാടില്ലേ? അതിന്റെ ഇടയിൽ കൂടി ഓടി വന്നിരിക്കുക. ഇതേ നാളെ രാവിലെ വന്നോ, നാളെ രാവിലത്തേക്ക് ഞാൻ എടുത്തു വെക്കാം കേട്ടാ. ഏ ഉള്ളതല്ലേ പറഞ്ഞു, നാളെ രാവിലെ വരാന്ന് പറഞ്ഞില്ലേ? അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഈ ക്യൂവിൽ നിൽക്കുന്ന ആർക്കെങ്കിലും പാരസെറ്റമോളിന്റെ ഇഞ്ചക്ഷൻ വേണമെങ്കിൽ ഇവിടെ നിന്നാ മതി. ബാക്കി മരുന്നുകളൊന്നും തൽക്കാലത്തേക്ക് ഇവിടെ ഇല്ല. പോയിക്കോ പോയിക്കോ പോയിക്കോ, വേഗം പോയിക്കോ വേഗം പോയിക്കോ.